നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുട്ടികൾ എപ്പോഴും കുസൃതിയുള്ളവരാണ്. പലപ്പോഴും നമ്മൾ അവരുടെ കുസൃതികളെല്ലാം തന്നെ വളരെ എൻജോയ് ചെയ്യാറുമുണ്ട്. പക്ഷേ കണ്ണ് തെറ്റിയാൽ വളരെ അപകടം പിടിച്ച കുസൃതികളും കുഞ്ഞുങ്ങൾ കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, അതുപോലെ കുഞ്ഞുങ്ങൾ കാണിക്കുന്നതെല്ലാം തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മളത് നിരീക്ഷിക്കേണ്ടതും മാതാപിതാക്കൾ നിരീക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, എന്തെങ്കിലും പാത്രത്തിൻ്റെ ഉള്ളിൽ കൈ കുടുങ്ങിയോ അല്ലെങ്കിൽ കലത്തിൻ്റെ ഉള്ളിൽ തല കുടുങ്ങിയൊക്കെ കുഞ്ഞുങ്ങൾ അത്രയും വലിയ കുസൃതികൾ ഒപ്പിക്കുന്നത്. അപ്പോൾ ഫയർഫോഴ്സിന്റെ അടുത്തെത്തിയിട്ട് അതെല്ലാം തന്നെ എടുത്തു മാറ്റുന്ന വീഡിയോയൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അതിലേറെ വലിയൊരു കുസൃതി കാണിച്ച ഒരു കുഞ്ഞിന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഒരു കട്ടിയുള്ള സ്റ്റീൽ മോതിരം സ്വന്തം ജനനേന്ദ്രിയത്തിൽ കുടുങ്ങിയ കുട്ടിക്ക് THRISSUR മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരാണ് രക്ഷകരായിട്ടുള്ളത്. ഒറ്റപ്പാലം സ്വദേശിയായിട്ടുള്ള ഒരു പന്ത്രണ്ട് വയസ്സുകാരനെയാണ് ഡോക്ടർമാർ ഇത്തരത്തിൽ രക്ഷിച്ചത്. കുട്ടി കുളിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ കട്ടിയുള്ള ഒരു സ്റ്റീൽ മോതിരം സ്വന്തം ജനനേന്ദ്രിയത്തിൽ ഇടുകയായിരുന്നു. ചിലപ്പോൾ വളരെ കുസൃതിക്ക് വേണ്ടി അത് ഇട്ടതായിരിക്കാം, പക്ഷേ പിന്നീട് അത് അവിടെ കുടുങ്ങി പോവുകയായിരുന്നു. പേടിയും നാണക്കേടും മൂലം കുട്ടി അത് പുറത്ത് ആരോടും പറഞ്ഞില്ല. അച്ഛനോടോ അമ്മയോടോ ആരോടും തന്നെ കുട്ടി അത് പറഞ്ഞില്ല. ഇത്തരമൊരു അബദ്ധം തനിക്ക് പറ്റിയെന്ന് കുട്ടി ആരോടും തന്നെ പറഞ്ഞില്ല. പക്ഷേ രണ്ട് ദിവസത്തേക്ക് രക്ഷിതാക്കളെ ഇക്കാര്യം അറിയിക്കാതിരുന്നപ്പോൾ ഈ മോതിരം അപ്പോഴേക്കും ജനനേന്ദ്രിയത്തിൽ മുറുകുകയും നീർക്കെട്ടും വീക്കും സംഭവിക്കുകയും ഈ കുഞ്ഞിനെ അത് വേദനിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആ സമയത്ത് അവനത് ഊരിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് കഴിയാത്ത അവസ്ഥ വന്നു. മൂന്നാം ദിവസമാണ് വേദന സഹിക്കാൻ വയ്യാതെ ഇക്കാര്യം മാതാപിതാക്കളോട് പറഞ്ഞത്. മാതാപിതാക്കൾ അത് അറിഞ്ഞപ്പോൾ ഞെട്ടുകയാണ്. ഒപ്പം തന്നെ ഉടനെ കുട്ടിയെ THRISSUR മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. കുട്ടിയെ ശിശു ശസ്ത്രക്രിയ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് അടിയന്തരമായി ചികിത്സയ്ക്ക് വിധേയനാക്കി. നല്ല കട്ടിയുള്ള ഒരു സ്റ്റീൽ മോതിരമായിരുന്നതുകൊണ്ടും അത് വളരെയധികം മുറുകിയിരുന്നത് കൊണ്ടും ലോക്കൽ അനസ്തേഷ്യയിൽ സാധാരണ സ്റ്റീൽ കട്ടർ കൊണ്ട് മോതിരം മുറിച്ചെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് അത്യന്തം ശ്രമകരമായാണ് മോതിരം മുറിച്ചെടുത്തത്. പിന്നീട് രണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം കുട്ടി പൂർണ്ണ ആരോഗ്യവാനായി ആശുപത്രി വിട്ടു. ഏതായാലും കുറച്ചു നേരത്തേക്കാണെങ്കിലും വീട്ടുകാരെയും അതുപോലെ തന്നെ ഡോക്ടർമാരെ എല്ലാം തന്നെ ടെൻഷൻ അടിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ. പക്ഷേ കുട്ടി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്, പ്രത്യേകിച്ച് കുഴപ്പങ്ങളുമൊന്നുമില്ല. ശിശു ശസ്ത്രക്രിയ വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ നിർമ്മൽ ഭാസ്കറിന്റെ നേതൃത്വത്തിൽ deputy superintendent doctor P V Santhosh, doctor Sasikumar, doctor Jithin, doctor Jose, house surgeon doctor Shifad, senior nursing officer Sreedevi Sivan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. നഴ്സിംഗ് ഓഫീസർ പ്രീജ, സീന, അഞ്ജന എന്നിവരും ചികിത്സാ സംഘത്തിലുണ്ടായിരുന്നു. Superintendent in charge doctor Radhika, principal doctor Ashokan N, vice principal doctor Sanal Kumar എന്നിവരും കാര്യങ്ങൾ ഏകോപിപ്പിച്ചു. ഏതായാലും ഇത് ഒരു മാതാപിതാക്കളെല്ലാം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീണ്ടും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കുസൃതികൾ കുഞ്ഞുങ്ങൾ അത് ഒപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് അതിൻ്റെ ഒരു വേദന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാകുന്ന ഒരു പ്രായം വരെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കുരുത്തക്കേടുകളും കുസൃതികളും കുഞ്ഞുങ്ങൾ ഒപ്പിക്കും. അത് ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾ കൂടിയാണ്. എന്തെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും കുസൃതികൾ ഒപ്പിക്കുക ഒപ്പിക്കുകയാണെങ്കിൽ തങ്ങളുടെ കയ്യിൽ അത് നിൽക്കുന്നില്ലെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. അവിടെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അടക്കമുണ്ടാവും. ഇതുപോലെ ഈ കുഞ്ഞിനെ ചികിത്സ നൽകിയതുപോലെ തന്നെ നല്ല ചികിത്സ നൽകാനുള്ള ആശുപത്രികളെല്ലാം തന്നെ നമ്മുടെ ചുറ്റുപാടുണ്ട്. അതിലുപരി കുഞ്ഞുങ്ങളുടെ കുസൃതികളും കുറുമ്പുകളും നല്ലപോലെ നിരീക്ഷിക്കുക.